മക്കളെ, എന്റെ പൊന്നുമക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഭാഗത്ത് ഒരു അപ്പാർട്ട്മെന്റ് വീടൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്ഥലം നോക്കി നടക്കുന്നുണ്ടെങ്കിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ചൊരു സ്ഥലത്താട്ട് എന്റെ പൊന്നുമക്കളെ. കാര്യങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. ഇത് നിൽക്കുന്നത് നമ്മളെ കോഴിക്കോട് മീഞ്ചന്ത വട്ടക്കിണർ ഭാഗത്താണ്. എന്ന് വെച്ചാൽ വട്ടക്കിണർ അങ്ങാടി തന്നെയാണെന്ന് നമുക്ക് പറയാം. വളരെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതിലേക്കാണെങ്കിലോ നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ മെയിൻ റോട്ടിൽ നിന്ന് രണ്ടും മൂന്നും ഭാഗത്ത് കൂടിയൊക്കെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റും എന്റെ പൊന്നുമക്കളെ. സംഭവം സെറ്റാണ്. ഇതിൽ രണ്ട് വീടൊക്കെ സുഖമായിട്ട് എടുക്കട്ടെ. നിങ്ങളോട് പറയാൻ അപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഒരുപാട് എടുത്ത് കൂട്ടുക എന്ന് വെച്ചാൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും, താമസിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇത് മൊത്തം ഒമ്പത് സെന്റ് സ്ഥലമുണ്ട്. ഒമ്പത് സെന്റ് സ്ഥലത്ത് നിന്ന് ചെറുതായിട്ട് കുറവുണ്ടാവും. നിങ്ങൾ വിളിച്ചിട്ട് അങ്ങോട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കണം കേട്ടാ. ഇതിലൊരു കിണറുണ്ട്, കുടിവെള്ളം കിട്ടുന്ന കിണറാണ്. ചുറ്റും മരങ്ങളുണ്ട്, അതുപോലെ തന്നെ തെങ്ങുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. വിളിച്ചോളി. ഡയറക്റ്റ് ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണ്. മൂപ്പര് ചോദിക്കണ റേറ്റ് എത്ര ആയിട്ടില്ല, ഒരു സെന്റിന് പതിനാല് ലക്ഷം റുപ്യ ചോദിക്കണം. എന്ന് വെച്ചാൽ വട്ടക്കിണർ അങ്ങാടി തന്നെയുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം മാർക്കറ്റ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് നാല് കിലോമീറ്റർ പരിധിയിലാണ് നമ്മളെ കോഴിക്കോട് ടൗൺ എടുക്കുന്നത്. നാല് കിലോമീറ്റർ പരിധിയിലാണ് നമ്മൾ ലുലുമാൾ എടുക്കുന്നത്. അത് മാത്രമല്ല നിങ്ങളോട് പറയാം, മീഞ്ചന്ത ബൈപ്പാസിലേക്കാണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരത്തിലാണ്. അത്രയും അടുത്തുള്ള സ്പോട്ടാണ്. ടൗൺ പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം മാർക്കറ്റ് ഉണ്ടാവും. ആ പറഞ്ഞ റേറ്റിൽ ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതിയാക്കി മുറിച്ച് തരാനൊക്കെ നമ്മളെ മുതലാളി റെഡിയാണ്. എന്ന് വെച്ചാൽ രണ്ട് വീട് എടുക്കണം തോന്നുന്നുണ്ടെങ്കിലേ അങ്ങനെ തരാനും മൊത്തത്തിൽ തരാനൊക്കെ നമ്മളെ മുതലാളി റെഡിയാണ്. ഇപ്പം തന്നെ വിളിച്ചിട്ടേ അങ്ങോട്ട് സെറ്റാക്കണട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണം ഇടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണങ്ങൾ. അത് നിങ്ങൾ മറക്കരുത്.